ഇന്ന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിത്വം തന്നെയാണ് CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ. ദിനേശന്റേത്. കെ.കെ. ദിനേശൻ കൂടി ഈ പാനലിൽ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ പാർട്ടി പുതിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഈ പോരാട്ടത്തെ കാണുന്നത്?
ഈ പോരാട്ടത്തെ പാർട്ടി, ഓരോ പാർട്ടി പ്രവർത്തകനും ഓരോ കാലഘട്ടത്തിലും വിവിധങ്ങളായ ചുമതലകളാണ് നൽകുന്നത്. ഞാൻ കഴിഞ്ഞ 35 വർഷത്തോളമായി പാർട്ടിയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും വ്യത്യസ്തങ്ങളായ ചുമതലകൾ നിർവഹിച്ചു വരുന്ന ആളാണ്. ഈ ഘട്ടത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കാനാണ് പാർട്ടി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് അംഗീകരിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഭിമാനത്തോടെ സന്തോഷത്തോടെ ഈ ജനവിധിയിൽ ജനങ്ങൾക്കിടയിൽ നിൽക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന ഘടകത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി, ഇപ്പോൾ പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥി താങ്കളാണ്.
അതെ,
ആ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തന്നെ ഒരു നേതൃത്വം കൊടുക്കുന്ന ചുമതല കൂടി വഹിക്കേണ്ടി വരില്ലേ?
തീർച്ചയായും. സ്ഥാനാർത്ഥി എന്ന നിലയിൽ മണിയൂർ ഡിവിഷനിൽ കേന്ദ്രീകരിച്ച് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ പൊതുവായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലയിലെ വിജയത്തിനായുള്ള പ്രവർത്തനത്തിലും പങ്കാളിയാകും. ആ നിലയിൽ ചുമതല നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ മണിയൂർ ഡിവിഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൊതുവെ സ്വാധീനമുള്ള ഒരു ഡിവിഷനാണ്. കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തിലെ ഡിവിഷനാണ്. അവിടെ തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും മണിയൂർ ഗ്രാമപഞ്ചായത്തും വില്യാപ്പള്ളി പഞ്ചായത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിലായിരുന്നു. തിരുവള്ളൂർ പഞ്ചായത്തിലെ 4 ഡിവിഷൻ കൂടെ ഈ മണിയൂർ ഡിവിഷൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അവിടങ്ങളിലെല്ലാം പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനങ്ങൾക്ക് വലിയ സ്വാധീനവും ശക്തിയുമുണ്ട്. വികസനവും രാഷ്ട്രീയ അടിത്തറയും ഈ തെരഞ്ഞെടുപ്പിൽ നല്ല നിലയിൽ അനുകൂലമായി പ്രതിഫലിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, വിജയം മാത്രം. Okay okay, thank you.
എല്ലാവിധ അഭിവാദ്യങ്ങളും.
Okay.
ഏതായാലും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള കെ.കെ. ദിനേശൻ. അദ്ദേഹമായിരിക്കും ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള LDFന്റെ പാനലിനെ നയിക്കുക എന്നുള്ളത് കൂടിയാണ് മനസ്സിലാക്കുന്നത്. ക്യാമറമാൻ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയ വൺ, കോഴിക്കോട്.